ഷെഫ് നളനെ ഹാപ്പി ആക്കുന്ന എന്താണ്?
എന്നെ ബേസിക്കലി ഹാപ്പി ആക്കുന്ന നല്ല ഭക്ഷണം മാത്രം. അതായത് ആരോഗ്യസമ്പന്നമായി എനിക്ക് ഒരു നേരമെങ്കിലും കഴിക്കാൻ പറ്റണേ ഭഗവാനെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. Because ഇഷ്ടംപോലെ കാശുള്ളവരുണ്ട്, കഴിക്കാൻ യോഗമില്ല. ഇഷ്ടംപോലെ ഭക്ഷണം മുമ്പിൽ കുക്ക് ചെയ്യുന്നവരുണ്ട്, കഴിക്കാൻ യോഗമില്ല. വീടും മാളിക മാളിക ബംഗ്ലാവൊക്കെ കെട്ടിയ ആൾക്കാരുണ്ട്, കഴിക്കാൻ യോഗമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം it is always dine like a king. നല്ല ആഹാരം, ഫ്യൂയൽ your spirit എന്നാണ് പറയുന്നത്. മരണം വരെയും ഭഗവാനെ ഒരു നേരത്തെ നല്ല ആഹാരം കഴിച്ചിട്ട് ചെന്ന് കിടക്കുമ്പോൾ വിളിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത്, എൻ്റെ ചെറുപ്പ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ബോർഡിങ് പോലത്തെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എനിക്കവിടെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ട് പോയിട്ട് എനിക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ഓർമ്മയില്ല. That is a fact. അത് ഞാൻ ആരെയും കുറ്റം പറയാനോ ഒന്നുമല്ല, ബേസിക്കലി അന്നത്തെ സാഹചര്യങ്ങളായിരിക്കാം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇതൊന്നും അറിയുന്നതുമില്ല. അപ്പം എൻ്റെ കുട്ടിക്കാലം വളരെ ദയനീയമായിരുന്നു, മൃഗീയമായിരുന്നു. അപ്പോൾ ആ കുട്ടിക്കാലത്ത് ഒരു കപ്പലണ്ടി മുട്ടായിയോട് തോന്നിയ പ്രണയം ഇന്നും എനിക്ക് ആ കപ്പലണ്ടി മുട്ടായിയോടുണ്ട്.
ഉം.
എനിക്കിപ്പോൾ താങ്കൾ കിറ്റ്കാറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചോക്ലേറ്റ്സ് വെച്ചിട്ട് കപ്പലണ്ടി മുട്ടായി വെച്ചാൽ ഞാൻ കപ്പലണ്ടി മുട്ടായി എടുത്തുകൊണ്ട് പോകും. കാരണം ഞാൻ അതിനുവേണ്ടി ലോങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടിക്കാലത്തുണ്ടാകുന്ന ട്രോമകൾ അതിനെ നമുക്ക് രണ്ട് രീതിയിൽ ഓവർകം ചെയ്യാം.
ഉം.
ഒന്ന്, നമുക്ക് നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഡ്രഗ് അഡിക്റ്റൊക്കെ ആയില്ലെങ്കിൽ ആൽക്കഹോളിക്കൊക്കെ ആയിട്ട് പോകാം. രണ്ടാമത്തത്, നമുക്കത് വിക്ടോറിയസ് ആയിട്ട് എടുത്തിട്ട് ഒരു ഇപ്പോൾ അന്നൊരു കപ്പലണ്ടി മുട്ടായിക്ക് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു കപ്പലണ്ടി മുട്ടായി ഫാക്ടറി ഇട്ടു എന്ന് പറയുന്നത് പോലെ
ഇതൊരു റിവഞ്ചാണോ ജീവിതം?
നമുക്കിതൊരു റിവെഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിന് ഏറ്റവും ബ്യൂട്ടിഫുൾ വേർഡെന്ന് പറയുന്നത് റീഇൻകാർണേഷൻ ഇല്ലെങ്കിൽ റിനൈസൻസ് ഓഫ് my spirit എന്നുള്ള. കാരണം എനിക്ക് ആകെ ധർമ്മം ചെയ്യാൻ പറ്റുന്ന എന്നോടാണ്, എൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് എന്നോടാണ്. എനിക്ക് വേറൊരാളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനോ വേറൊരാളെ ഹാപ്പി ആക്കാനോ ഒന്നും പറ്റില്ല. അതൊക്കെ നമുക്ക് അഭിനയിക്കാനേ പറ്റും. നമുക്ക് ഹാപ്പി ആക്കാൻ, ഞാൻ പലരെയും ഹാപ്പി ആക്കാനായിട്ടാണ് അത് കൊടുത്താലും ഇത് കൊടുത്താലും തമാശ പറഞ്ഞ് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്താ? നമ്മളെ ഹാപ്പി ആക്കുക.
ഉം.
നമ്മളെ ഹാപ്പി ആക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി സറൗണ്ടിങ്സിൽ നല്ല ഓറ ഉണ്ടാവും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് കഴിച്ചതിൽ?
നല്ല കുത്തരിച്ചോറ്, പരിപ്പ് കറി. അതുപോലെ എൻ്റെ അച്ഛൻ്റെ അച്ഛനും പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കുത്തരിച്ചോറും പരിപ്പ് കറിയുമാണ് ഇനിഷ്യലി. അതിൻ്റെ കൂടെ ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ്. ചോറ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചക്കയവിയൽ, മുത്തശ്ശി രസം, കാന്താരി ചമ്മന്തി, ചുട്ട പപ്പടം, കട്ടത്തൈര്, ചെറിയ ഉള്ളി, കാന്താരി മുളക്, നല്ല കുത്തരിച്ചോറ്, ഇതൊക്കെ ധാരാളം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ മാതൃത്വത്തിൻ്റെ രുചിക്കൂട്ട്. കാരണം കുട്ടിക്കാലത്ത് അമ്മ ഒരു വെള്ള പിഞ്ഞാണം ഉണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് ഗൾഫിൽ പോകും ഈ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഉണങ്ങിക്കരിഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. തിരിച്ചു വരുന്ന നല്ല കുട്ടപ്പനായിട്ടാണ്. ഏഹ് തിരിച്ചത് അമ്മ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്നെയും അനിയത്തെയും കൂടി ഇരുത്തിയിട്ട് ഈ വെള്ള പിഞ്ഞാണത്തിനകത്ത് ചോറിട്ട് ഞെവിടി വാരിത്തരും. അപ്പം അതിനകത്ത് പ്രധാനമായിരുന്നു ഈ ഗൾഫിലെ തൈര്, നല്ല കട്ട തൈരാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം അത് ഇന്നും എൻ്റെ ഫുഡ് വരുമ്പം ഞാൻ ആദ്യം ചോദിക്കുന്നത് തൈരുണ്ടോന്ന്. ഇതെല്ലാം ഒരു ലോങ് സി നമ്മൾ ബേസിക്കലി നമ്മളെന്താണ്, ബണ്ടിൽ ഓഫ് മെമ്മറീസാണ് ആൻഡ് മൊമെൻറ്റ്സ്. നല്ല മെമ്മറീസാണോ മോശമാണോ എന്തെന്ന് പറഞ്ഞാലും ബണ്ടിൽ ഓഫ് മെമ്മറീസും മൊമെൻറ്റ്സുമാണ് നമ്മൾ, വേറെ ഒന്നുമല്ല. താങ്കളത് ഇപ്പോൾ എന്തിനെ പറ്റി സംസാരിച്ചാലും താങ്കൾ ചെകയാൻ പോകും ബാക്കിലോട്ട്. ഇപ്പോൾ my dear Kuttichathan എന്ന് പറഞ്ഞാലും താങ്കൾ ചെകയാൻ പോകും. അന്ന് കുട്ടിക്കാലത്ത് ഐസ്ക്രീം വന്ന് മുമ്പിൽ വീണതും അന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ആരായിരിക്കും സിനിമയ്ക്ക് കൊണ്ട് ഇത് നമ്മൾ ചെകയാൻ പോകും. നമ്മൾ മെമ്മറി മൊമെൻറ്റ്സ് നമുക്ക് അതുകൊണ്ടാണ് ഈ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത്. ആൾക്കാർക്ക് പുതിയത് കണ്ടുപിടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്നോവേഷൻസ് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഒരു സിമ്പിൾ കാര്യമാണ്, ഞാൻ ഷെഫ് നളൻ എന്താണ് പഴയതെടുത്ത് വയ്ക്കും, ഇല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത എടുത്ത് വയ്ക്കും. ഇപ്പോൾ ഒരു ഒരു കുടുംബത്തിൽ തന്നെ താങ്കൾ ശ്രദ്ധിക്കുക, ആർക്കും വേണ്ടാത്ത ഒരുത്തനുണ്ടെന്ന് വയ്ക്കുക. മൂത്തവൻ സയൻറ്റിസ്റ്റ്, രണ്ടാമത്തവൻ I S R O engineer, മൂന്നാമത്തവൻ പഠിക്കാൻ കൊള്ളാത്ത വർക്ക്ഷോപ്പ് മെക്കാനിക്കാന്ന് വയ്ക്കുക. ഈ വയസ്സാം കാലത്ത് അച്ഛനും അമ്മയും നോക്കുന്ന ഈ മൂന്ന് മക്കളിൽ ആരായിരിക്കും? ഈ വേണ്ടാതെ എഴുതി തള്ളിയവനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വളരെ സിമ്പിൾ, നിങ്ങളെ വീട്ടിൽ എന്താണോ ഇന്ന് വേണ്ടാത്തത്, അത് നിങ്ങളെ മക്കളാവാം, ഏ എന്തുമാവാം, നിങ്ങളുടെ ഭക്ഷണ രീതികളാവാം, ഇതിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു വരും. So end of the day life is nothing but a cycle. Keep evolving and keep revolving, ഇത്രയേ ഉള്ളൂ.
നമ്മൾ എന്താണ് കഴിക്കുന്നത് അതിൻ്റെ ഒരു നേച്ചർ നമ്മൾ കാണിക്കും എന്ന് പൊതുവെ ചിലപ്പോൾ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള ചില പ- പലർക്കും അനുഭവം ഉണ്ടാവാം, ചിലപ്പം ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമല്ലേ ഫുഡ്.
ഒരു ഡോഗിനെ വാങ്ങിച്ചിട്ട് രണ്ട് ഡോഗിനെ ഒരു അമ്മയുടെ നിന്ന് എടുക്കുക, എന്നിട്ട് നിങ്ങൾ ആ ഡോഗിന് വെജിറ്റ് കുക്ക്ഡ് ഫുഡും കൊടുക്കുക, അൺകുക്ക്ഡ് ഫുഡും കൊടുക്കുക. രണ്ടും രണ്ട് പ്രകൃതം കാണിക്കും. What you eat is what you are and food is medicine. കാരണം അത് ഈ മോഡേൺ മെഡിസിൻ്റെ പിതാവാണ് ഇത് പറഞ്ഞത്, ഫുഡ് is medicine. Modern മെഡിസിൻ്റെ പിതാവ്, പഴയതവിടെ വിട്ടേ നിൽക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നവഗ്രഹങ്ങൾ, ഇല്ലെങ്കിൽ പണ്ട് ഈ നവഗ്രഹമൊക്കെ ഉണ്ടെന്ന് ഈ ടെലിസ്കോപ്പൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മുടെ സംസ്കാരത്തിനകത്തും നമ്മുടെ കൃതികളിലുമൊക്കെ പറഞ്ഞിട്ടുള്ള, നമ്മൾ ഒന്നിനെയും പുച്ഛിക്കാതിരിക്കുക. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അറിവിനേക്കാൾ വലുതാണ് അറിവില്ലായ്മ. ഈ ഒരു നോളജ് ആണ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത്. നമ്മളെ അറിവിനേക്കാൾ വലുതാണ് നമ്മൾ അറിവില്ലായ്മ. അതുപോലെ തന്നെയാണ് അറിവിനേക്കാൾ വലുതാണ് തിരിച്ചറിവ്. നമുക്ക് തിരിച്ചറിവുകളാണ് ഉണ്ടാവേണ്ടത്. നമ്മളെ വയറ് ക്ലീനാണ്. നമ്മളൊരു വണ്ടി വാങ്ങിച്ചാൽ തന്നെ പെട്രോൾ പ്ലാ
ഈ വയറ് ക്ലീൻ ആണെന്ന് പറയുമ്പോൾ ഗട്ട് മൈക്രോബ്സിനെ പറ്റി പറയുമ്പോൾ പൊതുവെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമുണ്ട്.
ഉണ്ട്.
അതിനകത്തൊരു ബാലൻസ് നമുക്ക് കണ്ട ഇപ്പോൾ പല പണ്ട് കാലത്തൊരു സാധനം തൊട്ടാ അറിയാമെന്ന് പറയുന്നത്.
അതെ
ചില അതായത് നമ്മൾ മീനിൻ്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞാൽ നോവ് കിട്ടാത്ത മീൻ, അതിൻ്റെ ടേസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്, അല്ലെങ്കിൽ വലിച്ചെറിയുന്നത്.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അതൊരു എങ്ങനെ അതിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും ഫുഡിനെ?
അല്ല, സി ജീവ അതായത് ലൈഫ് ഉള്ളത് കഴിക്കുക. ലൈഫ് മനുഷ്യനാണെങ്കിലും ലൈഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ കൊന്നു തിന്നണമെന്നല്ല, ഫ്രഷ് ആൻഡ് ലൈഫ്. ഇപ്പം വളിക്കുന്നതും പുളിക്കുന്നതിനോട് നമുക്കിന്ന് പുച്ഛമാണ്. വളിച്ചുപോയി, വളിച്ച സാമ്പാറിനും ഒരു ടേസ്റ്റുണ്ട്,
അപ്പോൾ ഫ്രഷ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിന് വ്യത്യാസമുണ്ടല്ലോ.
അത് പ്രോബയോട്ടിക്കാണ്. ഫ്രഷ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? ഫ്രഷ് എന്ന് പറയുന്നത് ചീത്തയാവാൻ പോകുന്നതിനെയാണ് ഫ്രഷ് എന്ന് പറയുന്നത്. ചീത്തയാവാൻ സാധ്യതയുള്ളതിനെയാണ് ഫ്രഷ് എന്ന് പറയുന്നത്.
ചീത്തയായതപ്പോൾ ഫ്രഷാണ്.
ചീത്ത ചീത്തയായത് ഫ്രഷാണ്, കാരണം ഇല്ലെങ്കിൽ അതിനെ ഫ്രഷ് അല്ല.
അല്ല, ഞാൻ പറയണ ഇത് പറയുകയാണെങ്കിൽ ടൈഗർ എന്ന് പറഞ്ഞ ജീവി അത് ഇറച്ചി കുറച്ച് വെച്ചിരുന്നിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്.
ആ അതെ, അത് എന്തുകൊണ്ടാണ്? മീറ്റിനെ നമ്മൾ കഴിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു സാധനത്തിനെ കൊല്ലുമ്പോൾ അത് എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് പോയ്സണസ് ആണ്. അപ്പോൾ അത് മസിലാണ്. ഈ മസിലിൽ നിന്നും ഇതിനെ മീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മാരിനേഷൻ ടൈമുണ്ട്. നിങ്ങളത് എഫ് എസ് എസ് സി പഠിച്ചിട്ടുള്ള ഫുഡ് ആൻഡ് സേഫ്റ്റി ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കും. ഞാൻ എൻ്റെ സർട്ടിഫിക്കേഷൻ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ പലരും എന്നെ ഇതിൻ്റെ ബെതാഴം വന്നിട്ട് പുഴുത്ത് പുഴുത്ത് പുഴു വന്നിട്ടൊക്കെയാണ്, ബ്രദർ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തർക്കിക്കാം, നിങ്ങൾ മസിൽ തിന്നണോ മീറ്റ് തിന്നണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണ്ട, നിങ്ങളെ ഫ്രണ്ടിൽ വരുന്ന പ്ലേറ്റ് നിങ്ങൾക്ക് ഒരു ടോയ്ലറ്റ് ആണോ കൊണ്ടുവച്ചിരിക്കുന്നത്, ഒരു ടെമ്പിളാണോ കൊണ്ടുവച്ചിരിക്കുന്നത്? കാരണം ഇതൊരു ടോയ്ലറ്റ് ആണോ ടെമ്പിളാണോ? നിങ്ങൾ എന്ത് കഴിക്കുന്നു അതാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ ടോയ്ലറ്റ് കഴിച്ചാൽ നിങ്ങളുടെ ചിന്താഗതികൾ മൊത്തം ഒരു ടോയ്ലറ്റ് പോലെ. നിങ്ങൾ ടെമ്പിളായിട്ട് കഴിച്ചാൽ നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എല്ലാം ടെമ്പിൾ പോലെ. സോ നിങ്ങളെ പ്ലേറ്റ് ശ്രദ്ധിക്കുക, വിഷമാണോ തിന്നുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പാക്കറ്റ് ഫുഡുകൾ, നിങ്ങളിപ്പോൾ ഷെൽഫിൽ ഇരിക്കുന്ന ഫുഡ് കൂടുതൽ കഴിക്കുന്നൊരു വ്യക്തിയാണോ, സന്തോഷം. നിങ്ങളുടെ ഷെൽഫ് ലൈഫ് കുറഞ്ഞ് തിരിച്ച് നിങ്ങളെ ആ ഷെൽഫിലോട്ട് കൊണ്ടുപോയിക്കും. അത് നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ ജീവനുള്ള ഫുഡുകൾ, മുളപ്പിച്ചത്, സ്പ്രൗട്ടഡ്, വളിക്കാൻ സാധ്യതയുള്ളത്, പൂക്കാൻ സാധ്യത കഴിക്കുക. സോ what, പൂക്കട്ടെ, വളിക്കട്ടെ. വളിക്കാത്ത ഇത് ഇപ്പോൾ പണ്ടൊക്കെ ഒരു മട്ടൺ കുറുമ ചെയ്താൽ രാവിലെ ചെയ്താൽ വൈകുന്നേരം ആകുമ്പം സന്തോഷമായിട്ടത് വളിക്കും. ഇന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാലും വളിക്കാത്ത കുറുമ ചെയ്യുന്ന ആൾക്കാരിവിടെ ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. കെമിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് ഫുഡ് കഴിച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ശരീരത്തിന് കെമിക്കൽസ് പറ്റൂ. ആർട്ടിഫിഷ്യൽ ഫാക്ടറി മെയ്ഡ് ഏതെങ്കിലും ഒരു കെമിക്കൽ നിങ്ങളുടെ ബോഡി അക്സെപ്റ്റ് ചെയ്യും. ഫാക്ടറി മെയ്ഡ് ഇല്ലെങ്കിൽ മാൻ മെയ്ഡ് കെമിക്കൽ. നിങ്ങളുടെ ബോഡി ഏറ്റവും ഹാപ്പി ആവുന്നത് നേച്ചർ മെയ്ഡ് കെമിക്കൽസിനോടാണ് നിങ്ങളുടെ ബോഡി. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ? നിങ്ങൾക്ക് പൈൽസ് ഉണ്ടോ? നിങ്ങൾക്ക് യൂറിനറി ഇഷ്യൂസ് ഉണ്ടോ? നിങ്ങൾക്ക് ഹെയർ ഫോൾ ഉണ്ടോ? ഇതെല്ലാം ബേസിക്കലി നിങ്ങളുടെ സ്റ്റൊമക്ക് ക്ലീൻ അല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അടിസ്ഥാനപരമായി ആദ്യം പണ്ട് ഡോക്ടേഴ്സിൽ വൈദ്യന്മാരത്ത് ചെന്നാൽ ചോദിക്കുന്നത് എന്താ, എന്താ കഴിച്ചേ, ഇന്നെന്താ മക്കൾ കഴിച്ചേ? ഇതാണ് ഫസ്റ്റ് ചോദ്യം. മോൻ ഈ ഇടയ്ക്ക് ഇതുവല്ലതും കഴിച്ചായിരുന്നോ? നിങ്ങളുടെ വീട് സോറി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വാങ്ങിക്കുന്ന കാർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്കിൻ്റെ പെട്രോൾ ടാങ്ക് വരെ നിങ്ങൾ ക്ലീൻ ചെയ്യും അല്ലേ? പക്ഷെ നിങ്ങളുടെ വയറ് ക്ലീൻ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ വയറിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാറുണ്ടോ?
അപ്പോൾ ഈ പ്രോപ്പറായിട്ട് നമ്മൾ വീടെന്ന് പറയുമ്പോൾ എന്നും ക്ലീൻ ചെയ്യേണ്ട ഒരു സാധനമാണ്. പ്രോപ്പറായിട്ട് വയറും ക്ലീൻ ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ആണ്.
ഈ വയറ് ക്ലീൻ ചെയ്യാനുള്ള ഫുഡ് മെയിൻലി നമ്മൾ വൈകിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. അതേതാണ് ഷെഫ്?
ഫൈബർ കണ്ടൻ്റുള്ള തൂറാൻ പറ്റണം വൃത്തിയായിട്ട്. താങ്കൾക്ക് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കാം, നിങ്ങൾക്ക് രണ്ട് ദിവസം തൂറാതിരിക്കാൻ പറ്റും. ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു കാര്യം, രണ്ട് ദിവസം നമ്മൾക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാതിരിക്കാം, പക്ഷെ രണ്ട് ദിവസം രണ്ട് ദിവസം തൂറാതിരിക്കാൻ പറ്റും. അപ്പം നമ്മളിതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. നന്നായിട്ട് തൂറാൻ പറ്റിയാൽ തന്നെ നിങ്ങൾ ഹെൽത്തിയാണ്. കപ്പലണ്ടി പുഴുങ്ങി തിന്നുക, എന്തിനാ ബാക്കിയുള്ള കൂടെ നിൽക്കട്ടെ, ബാക്കിയൊക്കെ എക്സ്പെൻസീവ് ആണെന്ന് പറയാൻ പറ്റും. ഡെയിലി ഒരു പത്ത് രൂപയുടെ കപ്പലണ്ടി വാങ്ങിച്ച് കഴിക്കൂ, നന്നായിട്ട് തൂറും. നിങ്ങളുടെ പേരയ്ക്ക അതൊക്കെ കിട്ടാൻ പാടാ ഇപ്പം.
പേരയ്ക്ക.
പണ്ടൊക്കെ നമ്മൾ മുറ്റത്തുനിന്ന് അവിടെ നിന്ന് എന്നാൽ ചക്ക കഴിക്കാം, ഫൈബർ കണ്ടന്റ് ഉണ്ട്, നമുക്ക് എന്തും കഴിക്കാം, ഫൈബർ കണ്ടന്റുള്ള എന്ത് നമ്മൾ ഏറ്റവും സുലഭമായി കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.